ചേഞ്ച് ആകൂ.
വേറൊരു റേഞ്ച് ആകൂ. മൈജി, മൈജി ഫ്യൂച്ചർ.
ജർമ്മൻ ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.
നമസ്കാരം. പുത്തൻ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ മൂന്ന് അതിഥികൾ, മൂന്ന് പേർക്ക് സ്വാഗതം.
Thank you.
Thank you.
Balu, ബാലുവിനെ പിടിച്ച് നടുക്കിരുത്താണ് കാണാം.
എന്തോ ആ കണക്ക് എനിക്കറിയാം.
ബാലു ആണ് എൻ്റെ ഇരയെന്ന് ബ്ലാക്കിട്ട് വന്നപ്പോൾ തന്നെ നമ്മൾ തീരുമാനിച്ചു, എന്തും ചോദിച്ചാൽ എന്തിനും മറുപടി തരാൻ തയ്യാറായിട്ടിരിക്കണം.
എന്റെ പൊന്നെ,
ഏ
അങ്ങനെയൊന്നുമില്ല,
അല്ലാത്ത ചോദ്യം ചോദിക്കല്ലേ.
എന്ത് ചോദിച്ചാലും മറുപടി ഉണ്ടാവില്ല.
സിനിമയായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം.
യെസ്,
pushpaka vimanam. എനിക്കൊന്നും ഈ സിനിമ തുടക്കം മുതൽ എനിക്ക് ഉല്ലാസമായിട്ട് ഞാൻ ബന്ധപ്പെട്ടിരുന്ന, ഉല്ലാസ് നമ്മുടെ ഒരു അടുത്ത സുഹൃത്താണ്. ഉല്ലാസ് ഈ കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ നിരന്തരം ഫോണിൽ ബന്ധപ്പെട്ടായിരുന്നു. ഉല്ലാസിനെ നമുക്കറിയാം, ഡയറക്ടറിനെ അറിയാം, പപ്പേട്ടൻ്റെ കൂടെ ദീർഘകാല യാത്ര ചെയ്തിട്ട് എത്തിയ സിനിമയാണ്. ഈ സിനിമയിലേക്ക് ബാലു എത്തുമ്പോൾ ഈ സബ്ജക്റ്റ് എനിക്ക് ഞാൻ കേട്ടനുസരിച്ച് ഒരു നമുക്കുണ്ടാവുന്ന പെട്ടെന്ന് ഒരു യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന സംഭവങ്ങളാണല്ലോ. ജീവിതത്തിൽ അങ്ങനെയൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ടോ ബാലുവിന്? ഈ സിനിമയിലേക്ക് എത്തുമ്പോൾ എങ്ങനെയാണ് ജീവിതവുമായിട്ട് ഒന്ന് നോക്കുമ്പോൾ?
ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പൊ ഈ, ആ, ഈ സിനിമേനകത്ത് പറഞ്ഞു പോകുന്നൊരു സമയം ഇപ്പൊ നമുക്ക് രണ്ടുപേർക്കും അറിയാം, പ്രേക്ഷകർക്ക് അറിയാത്തതുകൊണ്ട് ഞാൻ പറയുകയാണ്. നമ്മള് ആ, ഈ സിനിമയുടെ ഒരു ആ, ഒരു മെയിൻ, ഇപ്പൊ എന്നെ അട്രാക്ട് ചെയ്ത മെയിൻ പോയിന്റ് എന്ന് പറയുന്നത് ഈ ടൈം ലൂപ്പ് പോലത്തെ ഒരു പരിപാടിയാണ്. ഇപ്പോൾ ഒരു ഒരു മിനിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ എന്തായിരിക്കും ഒരാളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ആ, വിഷയമാണ് നമ്മുടെ സിനിമയിൽ ഡിസ്കസ് ചെയ്ത് പോകുന്നത്. അതാണ് എന്നെ അട്രാക്ട് ചെയ്തത്. ഇങ്ങനെ ഇങ്ങനൊരു വിഷയം, ആ, അതൊരു ആ, ഇതുവരെ ഇവിടെ പറയാത്തൊരു വിഷയമാണ്. അപ്പോൾ ഒരു ഒരു സീൻ തന്നെ ചിലപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് തവണ റീക്രിയേറ്റ് ചെയ്യേണ്ടി വരിക. അപ്പോൾ അത് വളരെ പുതുമയുള്ളൊരു പരിപാടിയായിരുന്നു. ഇതെങ്ങനെ സിനിമയിൽ കാണാൻ ഇതെങ്ങനെ ഉണ്ടാവും, അത് ഇങ്ങനത്തെ ഒരു സിനിമ വന്നു കഴിഞ്ഞാൽ ഞാൻ ഒരു സാധാരണ പ്രേക്ഷകനാണെങ്കിൽ ഞാൻ സിനിമ കാണാൻ വേണ്ടി പോവുമോ എന്നുള്ളൊരു സംഭവം തന്നെ എനിക്ക് ആദ്യം ചോദ്യം, എനിക്കുണ്ടായ ചോദ്യം അതെനിക്ക് ഭയങ്കര പോസിറ്റീവ് ഇതായിരുന്നു. എനിക്ക് ഞാൻ അങ്ങനത്തെ ഒരു സിനിമ വന്നാൽ എനിക്ക് എന്തായാലും ക- എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഡെഫിനറ്റ്ലി നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു മിനിറ്റ് ഒന്ന് അ- അങ്ങോട്ടായി കഴിഞ്ഞാൽ ചിലപ്പം മൊത്തം ജീവിതം മാറിപ്പോയേനെ, അല്ലെങ്കിൽ ഒരു മിനിറ്റ് ഒന്ന് ഇതിനു മുമ്പ് വേറെ രീതിയിലായിരുന്നെങ്കിൽ മൊത്തം ആ, വേറെ രീതിയിലായി പോയേനെ എന്നുള്ളൊരു അവസ്ഥകളൊക്കെ ഡെഫിനറ്റ്ലി ജീവിതത്തിൽ
നമ്മൾ അല്ലേ, നമ്മുടെ ലൈഫിൽ പലപ്പോഴും നമുക്ക് ചിലപ്പോൾ മോശം മുമ്പ് തിരിഞ്ഞ് ഒരാളെ മിസ് ചെയ്യില്ലായിരുന്നു, കാണായിരുന്നു എന്നൊക്കെ ചിലപ്പോൾ നമുക്ക് തോന്നിയിട്ടുണ്ടാവില്ല.
ചിലപ്പോൾ അയാളെ മിസ്സായില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ലൈഫിൽ ഒരുപാട് വേറെ കാര്യങ്ങളുണ്ടായിരുന്നു തന്നെ.
ഇല്ലേ?
നമ്മൾ ചിലപ്പോൾ അറിയാണ്ട് തന്നെ മാറിപ്പോകുന്ന വലിയ വലിയ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഉറപ്പായിട്ടും ഉണ്ടായിട്ടുണ്ട്.
ബാലു സബ്ജക്റ്റ് കേട്ടുമ്പോൾ ഈ ഒരു ചിന്താഗതി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ, ഈ ഒരു ചിന്താഗതി ഉണ്ടായിരുന്നു.
ആ
എന്തുകൊണ്ട് ഞാൻ എനിക്ക് പറ്റിയ ഒരു കഥാപാത്രമാണിത് എന്ന് നമ്മൾ സ്വയം തീരുമാനിക്കില്ല. എനിക്ക് പറ്റിയ കഥാപാത്രം തന്നെയാണ് എന്ന് ചിന്തിക്കാൻ ഒരു കഥയോടുള്ള ഇഷ്ടമാണോ?
ആ ഡെഫിനറ്റ്ലി ഈ കഥയോടുള്ള ഇഷ്ടമാണ്. കാ- കാര്യം ആ, ഇങ്ങനെ ഒരു എക്സ്പെരിമെന്റൽ പരിപാടി, ഇതൊരു ടോട്ടൽ അങ്ങനെ ഭയങ്കര ഒരു എക്സ്പെരിമെന്റ് സിനിമ എന്നൊന്നും പറയാൻ പറ്റില്ല. വെച്ചാൽ അങ്ങനെ ആൾക്കാർ ഭയങ്കരമായിട്ട് ചിന്തിച്ച് ഇങ്ങനെ എടുക്കണം എന്നുള്ളൊരു സംഭവമൊന്നുമില്ല. ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ ആ കഥ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്, വളരെ പുതിയതാണ്, വളരെ പുതുമയുള്ള സംഭവമാണ്. ഒരു സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന ഒരു സംഭവം, പക്ഷെ ഒരു മിനിറ്റ് മുമ്പ് ആണ് ഇയാൾക്ക് ഇത് കിട്ടിയിരുന്നെങ്കിൽ എങ്ങനെ ഇതെല്ലാം ടോട്ടലി വേറെ രീതിയിലേക്ക് മാറാം, ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ ടോട്ടലി എങ്ങനെ വേറെ രീതിയിലേക്ക് മാറാം എന്നുള്ളൊരു സംഭവമാണ്. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്.
ഒരാളുടെ ജീവിതം മാറ്റിമറിക്കുന്ന നിലയിലേക്ക് ചിന്തിക്കാൻ ചിന്തിക്കപ്പെടുന്നു. നമ്മൾ കാണുമ്പോൾ നമുക്കുണ്ടായ അനുഭവമായിട്ട് തോന്നുന്ന ഒരു സബ്ജക്റ്റാണ്.
അല്ല, നമുക്ക് എല്ലാവർക്കും അപ്പൊ വേണം ചിന്തിക്കാം, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. ഇപ്പൊ ഒരു പ്രേക്ഷകൻ സിനിമയ്ക്ക് ഒന്ന് തിയേറ്ററിൽ വന്നിരിക്കുമ്പോൾ അയാൾ ചിലപ്പോ ഒരു മിനിറ്റ് മുമ്പായിരുന്നെങ്കിൽ ചിലപ്പോൾ അയാൾക്ക് ആ സിനിമ കാണാൻ വേണ്ടി അവിടെ വരാൻ പറ്റില്ല, വേറെ എന്തെങ്കിലും ഒരു അവസ്ഥയിലൊക്കെ വേണമെങ്കിൽ പെട്ടു പോകാൻ പറ്റും ഡെഫിനറ്റ്ലി.
അതെ അതെ,
അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ചിന്തിക്കാൻ പറ്റുന്ന ഒരു വിഷയം തന്നെയാണത്.
തീർച്ചയായിട്ടും സിനിമ സൂപ്പർ ഹിറ്റ് ആകട്ടെ, ഇതൊക്കെയാണ് നമ്മുടെ ആഗ്രഹങ്ങളും. ആ സിജു, നമ്മളിപ്പം ലാസ്റ്റ് ഇരുന്നത് ഈ സിനിമയ്ക്കായിരുന്നു എനിക്ക് തോന്നുന്നു, പഞ്ചവത്സര പദ്ധതി.
പഞ്ചവത്സര പദ്ധതിക്കാണ്. അതെ,
സിനിമകൾ ഇങ്ങനെ കുറേ സിനിമകൾ ഇനി ഇറങ്ങാനുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
സിജുവിനെ സംബന്ധിച്ചിടത്തോളം കിട്ടിയതെല്ലാം നല്ല വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്, പ്രേക്ഷകർ ഏറ്റെടുക്കണം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഇങ്ങനെ ഒരു യാത്ര ചെയ്യുന്നത്. ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ കഥകൾ തന്നെയാണെന്ന് നമുക്കറിയാം.
അതെ അതെ.
ഉല്ലാസമായിട്ടുള്ള ഒരു കണക്ഷൻ എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് എത്തുമ്പോൾ ഡയറക്ടറിൻ്റെ ഒരു കണക്ഷൻ?
ഉല്ലാസിനെ എനിക്ക് സ്റ്റോറി അങ്ങനെ നറേറ്റ് ചെയ്യണം എന്നുള്ള രീതിയിൽ അപ്രോച്ച് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ഒരു സിനിമ അല്ലെങ്കിൽ ഒരു സിനിമയിലേക്ക് നമ്മൾ എന്താ പറയുക, ഒരു കഥയും കാര്യങ്ങളൊക്കെ കേൾക്കാനായിട്ട് തയ്യാറാവുന്ന സമയത്ത് നമ്മൾ ഇദ്ദേഹം എന്താണ് ചെയ്തേക്കണമെന്നൊക്കെ നമ്മൾ അന്വേഷിക്കുമല്ലോ. അപ്പോഴാണ് പറഞ്ഞത് ഇദ്ദേഹം പപ്പേട്ടൻ്റെയും പത്മരാജൻ സാറിൻ്റെയും, പത്മരാജൻ സാറല്ല പത്മകുമാർ സാർ, പത്മകുമാർ സാറിൻ്റെയും അതുപോലെ തന്നെ മേജർ രവി സാറ്, അതുപോലെ ഒരുപാട് ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്തേക്കുന്ന എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ സിനിമയുടെ സ്റ്റോറി കേൾക്കാനായിട്ട് തയ്യാറാവുന്നത്. അപ്പോൾ നറേഷൻ പുള്ളി ഹോൾ സ്റ്റോറി നറേറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ അസോസിയേറ്റ് ആയതുകൊണ്ട് തന്നെ ഷോർട്ട് ബൈ ഷോർട്ട് എല്ലാം വ്യക്തമായിട്ട് പുള്ളിയുടെ മനസ്സിൽ ആ സിനിമ വ്യക്തമായിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ സിനിമ വിഷ്വലൈസ് ചെയ്യാൻ പറ്റിയായിരുന്നു. അൾട്ടിമേറ്റ്ലി നമ്മൾ കഥ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ സിനിമ നമുക്ക് കാണാനായിട്ട് സാധിക്കണം. അപ്പോൾ കേട്ടപ്പോൾ നല്ലൊരു സിനിമയായിട്ട് തന്നെയാണ് ഫീൽ ചെയ്തത്. ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു അപ്രോച്ചായിട്ട് തന്നെയാണ് തോന്നിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കമ്മിറ്റ് ചെയ്തത്.
തീർച്ചയായിട്ടും ബാലുവായിട്ട് നിങ്ങൾ ഒരുമിച്ച്
ഞങ്ങൾ ഒരുമിച്ച് തേർഡ് വേൾഡ് ബോയ്സ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ തുടക്കകാലത്ത് നമ്മൾ ഒരുമിച്ച് വന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിനും ആ ഒരു ഒരു ബലമുണ്ട്.
അതെ, രണ്ടായിരത്തി പതിമൂന്നിലല്ലേ?
രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനാലിലോ ആ രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിമൂന്ന് ആ അതെ, ഞാൻ ഹണീബി കഴിഞ്ഞിട്ട് ഞാനും ബാസിയും കൂടി പോകുന്നത് ഇതിന്റെ തേർഡ് വേൾഡ് ബോയ്സിന്റെ സൗബിയും ഷൈനും അന്നയും റസൂല് കഴിഞ്ഞ് വരുന്നത് ഈ
രണ്ടായിരത്തി പതിമൂന്നില് രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിമൂന്ന് നേരെ ഇറങ്ങി കഴിഞ്ഞിട്ടാണ് ഞാൻ അതിൽ അഭിനയിക്കുന്നത്. തേർഡ് വേൾഡ് ബോയ്സ് ഉണ്ട്, സൗബിനുണ്ട്, ഷൈനുണ്ട്.
നിങ്ങൾ ഈ സിനിമ ആ സിനിമയിലേക്കായിരുന്നു.
ഈ തേർഡ് വേൾഡ് ബോയ്സിലായിരുന്നു.
അപ്പൊ നിങ്ങളുടെ ഒരു ഇത് സുഹൃത്തു വലയം കൂടെ ഇതിനകത്തുണ്ടായി.
ആ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഒരുമിച്ച് വർക്ക് ചെയ്യണം.
അതെ അതെ,
നമ്മളിപ്പോൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും ഒരുമിച്ച് സിനിമകളൊക്കെ ചെയ്യണം എന്നുള്ള ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴാണ് സംഭവിക്കുന്നത്.
സംഭവിക്കുന്നത്.
എന്തിനും ഒരു സമയമുണ്ടല്ലോ,
അതെ,
അതെ അതെ.
ആ സമയം വന്നത് ഈ സിനിമയ്ക്കാണ്, പുഷ്പവിമാനത്തിനാണ് വന്ന് പെട്ടിരിക്കുന്നത്. നീരജ, സുഖല്ലേ?
സുഖമാണ്.
ഏ വന്ന നമ്മൾ കുറേ ആയി ഇരുന്നിട്ട് അല്ലേ?
നമ്മൾ കുറച്ചാളെ കണ്ടിട്ട്
നമ്മൾ ലാസ്റ്റ് ഇരുന്ന സിനിമ
നമ്മൾ കർണ നെപ്പോളിയൻ്റെ പ്രൊമോഷൻ കഴിഞ്ഞിട്ട് പിന്നെ ആ കുറവാ. ഉം.
സിനിമകൾ ഉണ്ടായിരുന്നില്ലേ?
സിനിമകൾ അതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ പടം ഉണ്ടായിട്ടുള്ളൂ. ആ
എന്താണെന്ന് ചിന്തിച്ചോ അങ്ങനെ? എന്താണ് എനിക്ക് സിനിമകൾ കുറയുന്നു?
എന്താണ് സിനിമകൾ കുറഞ്ഞതെന്നാണോ? സിനിമയില്ല, ബേസിക്കലി നമ്മൾ എന്താ പറയുക, ഞാനങ്ങനെ ഒരു ഫുൾ ഫ്ലെഡ്ജ് ബ്രേക്ക് ത്രൂ കയറി വന്ന ഒരു ആക്ടർ ഒന്നുമല്ല. നമ്മളിപ്പം സ്ട്രഗ്ലിംഗ് സ്പേസ് തന്നെയാണ്. അപ്പോൾ വരുന്ന പടങ്ങൾ വൃത്തിയിൽ ചെയ്യുക, ചില പടങ്ങൾ നമുക്ക് ചെയ്യാൻ തോന്നൂല, അപ്പോൾ അത് ചെയ്യാതിരിക്കുക, ടൈം എടുത്ത് ടൈം എടുത്ത് വൃത്തിയിലെ പടങ്ങൾ ചെയ്തു പോകാമെന്ന് മാത്രമേ ഉള്ളൂ.
തിരിച്ച് ഈ ഈ ഈ സിനിമയിലേക്ക് വരുന്നത് ആരാണ്? ആ നിരഞ്ജനെ വേണമെന്ന്
ഉല്ലാസേട്ടൻ ത്രൂ ആണ് വരുന്നത്, ഗോകുൽ ത്രൂ ആണ് വരുന്നത്. അപ്പോൾ ഉല്ലാസേട്ടനാണ് വന്ന് കഥ പറയുന്നത്. കഥ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. മലയാളത്തിൽ ഇങ്ങനത്തെ ഒരു സംഭവം മുമ്പ് അറ്റംപ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് നമുക്കൊരു പുതുമ ഫീൽ ചെയ്തു. പിന്നെ ക്യാരക്ടറും അത്യാവശ്യം നല്ലൊരു ക്യാരക്ടറാണ്. എ സി പി സ്റ്റീഫൻ ഒരു പോലീസിൻ്റെ ക്യാരക്ടറാണ്. അദ്ദേഹം പോകുന്ന റൂട്ടും പരിപാടിയും പിന്നെ ഇവരായിട്ടുള്ള എൻകൗണ്ടർ അതൊക്കെ നല്ല രസകരമായിട്ടുള്ള ഒരു മൊമെന്റ്സ് ആയിട്ട് ഫീൽ ചെയ്തു സ്ക്രിപ്റ്റിൽ. അപ്പോൾ ക്യാരക്ടറും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
പോലീസ് വേഷം ഇതിനു മുമ്പ് ചെയ്തിട്ടോ?
ഞാൻ ചെയ്തിട്ടുണ്ട്. ആ പിന്നെ ഞാൻ നേരത്തെ മുമ്പ് ഞാൻ പറയുന്നു, അതായത് ആദ്യം ചെയ്ത കോൺസ്റ്റബിൾ ആയിട്ടായിരുന്നു, പിന്നെ എസ് ഐ, ഇപ്പൊ എ സി പി ആയിട്ടുണ്ട്.
ഉണ്ടല്ലോ, പോലീസ് വേഷമാണല്ലോ ഇതിനു മുമ്പ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ പ്രൊമോഷൻ, ആ
പ്രൊമോഷനാണ്.
പ്രൊമോഷനാണ് പ്രൊമോഷനാണ്.
പ്രൊമോഷനാണ് കിട്ടുന്നത്. അപ്പോൾ കാര്യങ്ങളൊക്കെ മുമ്പോട്ടാ
അതെ അതെ, കാര്യങ്ങൾ മുന്നോട്ടാണ്
സിനിമയിൽ അതുപോലെ തന്നെ അല്ലേ, സിനിമയിൽ അതുപോലെ തന്നെ പ്രൊമോഷൻ ലഭിക്കട്ടെ അല്ലേ?
ആവട്ടെ. ആ thank you.
അത്
തീർച്ചയായിട്ടും. അങ്ങനെ പക്ഷേ എനിക്കറിയാം, ഒരിക്കലും നമ്മൾ വേറൊരു ബാക്ക്ഗ്രൗണ്ട് പറയാതെ, അല്ലേ, നമുക്കെന്തെങ്കിലും ടോവിയുടെ ബാക്ക്ഗ്രൗണ്ട് പറയാം, അതൊന്നും പറയാതെ തന്നെ സിനിമയിൽ മറ്റു സിനിമയിൽ ഒറ്റയ്ക്ക് വഴിവെട്ടി പോകാനുള്ള താല്പര്യമുള്ള ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് ഇത് തന്നെ കണ്ടിരിക്കുന്നത്. ഏതിനു മുമ്പ് ചോദിച്ചിട്ടുണ്ട് അല്ലേ, എന്തായാലും ടോവിയുടെ അടുത്ത് പറഞ്ഞിട്ട് നമുക്ക് ഏത് സിനിമയിലേക്കും കയറാമെന്ന് ഒരു സ്പേസ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. പക്ഷെ അത് വേണ്ട എന്ന് വെച്ചൊരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ തന്നെയല്ലേ ഒരു യാത്രയും.
ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ പിന്നെ എപ്പോ എപ്പോ കിഡ്സിന്റെ ഒരു സംഭവം നമ്മളെല്ലാവരും പറയാൻ കളിയാന്ന് വെച്ചാൽ അവർ വരുമ്പോൾ തന്നെ അവർക്ക് കുറേ അവസരം കിട്ടുന്നു എന്ന സംഭവമാണ്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു ആക്ടിങ് അല്ലെങ്കിൽ നമ്മൾക്കൊരു ക്വാളിറ്റി ഇല്ലാന്നുണ്ടെങ്കിൽ ജനങ്ങൾ നമ്മളെ അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പോൾ ടോവി ത്രൂ ഞാൻ വന്നാലും അങ്ങനെ എന്നെ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. അപ്പം ഞാൻ എൻ്റേതായ രീതിയിൽ വരുന്നു, ടോവി സഹായിക്കുന്നുണ്ട്, എല്ലാവരും സഹായിക്കുന്നുണ്ട്, എൻ്റെ ഫ്രണ്ട്സൊക്കെ സഹായിക്കുന്നുണ്ട്. അങ്ങനെയാണല്ലോ സിനിമ എന്ന് പറയുന്നത്, കൂട്ടായ്മയാണ്. പക്ഷെ ഒരാൾ ഡിപ്പെൻഡ് ചെയ്ത് നമുക്ക് വരാമെന്ന് പറയുന്നത് അതെനിക്ക് തോന്നണില്ല, അങ്ങനെ വരാൻ പറ്റുമെന്ന് കുറവാണ്.
ഈവൻ നെപ്പോ കിഡ്സ് ആണെന്ന് പറഞ്ഞാൽ അവർക്ക് പ്രിവിലേജസ് ഉണ്ട് അല്ല, ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് പ്രൊജക്റ്റുകളൊക്കെ വരുമായിരിക്കും. പക്ഷെ അൾട്ടിമേറ്റ്ലി ഇവർ ക്യാമറയുടെ മുമ്പിൽ പോയി വെറുതെ നിന്നാൽ പോരല്ലോ, അഭിനയിക്കണമല്ലോ, അവർ എഫേർട്ട് എടുക്കണമല്ലോ.
അതെ അതെ അതെ, അത് വേണം.
ആ എഫേർട്ട് എടുക്കുന്നതുകൊണ്ട് തന്നെയാണ് അവർ മുമ്പോട്ട് വന്ന് നിൽക്കുന്നത്.
ചേഞ്ച് ആകൂ.
വേറൊരു റേഞ്ച് ആകൂ. മൈജി, മൈജി ഫ്യൂച്ചർ.
ജർമ്മൻ ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.